ഊരിപ്പിടിച്ച വാളിനിടയിലൂടെ ഇരട്ടച്ചങ്കുമായി പോയതൊക്കെ പിണറായി രാഷ്ട്രീയത്തിന്റെ തുരുമ്പിച്ച കഥകളാകുമ്പോൾ ലീഡറുടെ മകൻ മുരളീധരൻ തന്റെ കാൽ കീഴിൽ വന്ന പന്തിനെ ആഞ്ഞടിക്കുകയായിരുന്നു. ആ പന്ത് മുഖ്യന്റെ നെറ്റിക്കിട്ടാണ് കൊണ്ടത്. ഈങ്കുലാബ് വിളിച്ച അണികൾ പോലും മുഖ്യന്റെ കാട്ടിക്കൂട്ടലും മുടിഞ്ഞ ഭരണവും കണ്ട് മുറുമുറുക്കുന്നതിനിടയിലാണ് ബിനോയ് വിശ്വം എന്ന CPI നേതാവിനെ സാക്ഷി നിർത്തിക്കൊണ്ട് മുഖ്യന്റെ നെറ്റിക്കിട്ടടിച്ചത്. ഇന്നത്തെ ഒറ്റ ദിവസം കൊണ്ട് റിപ്പോർട്ടർ TV പോലും മുഖ്യനെ കൈയൊഴിഞ്ഞതോടെ കായിക മന്ത്രിയെയും കൂട്ടി നാട് വിട്ടാലോ എന്ന് പോലും മുഖ്യമന്ത്രി ചിന്തിച്ചു കാണും. എല്ലാ പിടിവള്ളികളും അറ്റുപോയപ്പോൾ അവസാനം പിടിച്ചൊരു പിടിവള്ളിയായിരുന്നു മെസ്സിയെ കൊണ്ടുവരൽ. അയ്യപ്പ സംഗമം വന്ന വഴിക്ക് കുറെ പേരുദോഷം വരുത്തി അതിൽ മുങ്ങിക്കുളിച്ച് ചുഴിയിൽപ്പെട്ട് കിടക്കുകയാണ്. മെസ്സി വന്നൊന്ന് പൊക്കിയെടുത്തെങ്കിൽ മാത്രമേ രക്ഷയുള്ളൂ. അതിന്റെ പേരിൽ നാല് തള്ളു തള്ളുകയും ചെയ്തു. എന്നാൽ ആന്റോ അഗസ്റ്റിൻ ഇന്ന് പത്രസമ്മേളനം വിളിച്ചു പറഞ്ഞത് മെസ്സിയെ കൊണ്ടുവരാൻ പ്രയാസമുള്ള കാര്യമാണ്, അത് ഈ നവംബറിൽ നടക്കില്ല. ഇതോടെ സ്റ്റേഡിയത്തിന് നടുക്ക് കസേരയിട്ടിരുന്ന കായിക മന്ത്രി ഭൂമി പിളർന്ന് താഴോട്ട് പോയി. എന്തായാലും മുരളീധരൻ കൃത്യസമയത്തടിച്ച ഗോളൊന്ന് കാണാം.
മെസ്സിയുടെ പേരിൽ ആൾക്കാരെ പറ്റിക്കാൻ നോക്കിയതാണ്. മെസ്സി അടുത്ത കാലത്തൊന്നും വരില്ല, ഈ സർക്കാർ പോകുന്നവരും മെസ്സി വരില്ല എന്നാണ് ലേറ്റസ്റ്റ് ആയിട്ട് കിട്ടിയ വിവരം. അപ്പോൾ മെസ്സിനെ വെച്ച് രാഷ്ട്രീയ മുതലെടുപ്പ് നടത്താനാണ് ഈ അബ്ദുറഹ്മാൻ ഉൾപ്പെടെയുള്ളവർ ശ്രമിച്ചത്. അത് വളരെയധികം അവർ കേരളത്തിലെ സ്പോർട്സ് പ്രേമികളോട് മാപ്പ് ചോദിക്കണം. മെസ്സി അടുത്താൽ ഈ സർക്കാരിലെടുത്താലും മെസ്സി ഇവിടെ വരില്ല. ഇപ്പോൾ ക്ലിയർ ഇല്ല, ഒപ്പിട്ട് തന്നെ സ്വാഗതം ചെയ്യുന്നില്ല. കാരണം ഇതുപോലത്തെ പദ്ധതികൾ മുന്നണിയിൽ പോലും ചർച്ച ചെയ്യാതെ ഏകപക്ഷീയമായിട്ട് CPM-ന്റെ ഇൻട്രസ്റ്റിൻ്റെ പേരിൽ ഒപ്പുവെച്ചാണ്. ഈ രീതി ശരിയല്ല. PM Shri പദ്ധതിയിൽ സർക്കാർ ഒപ്പുവെച്ചുവെങ്കിലും അതിൻ്റെ പൂർണ്ണമായിട്ടുള്ള വിവരം ലഭ്യമല്ല. കാരണം ഈ സ്മാർട്ട് ക്ലാസ്സുകൾ അത് തുടങ്ങിയിട്ടുള്ളവർക്ക് ഏതാണ്ട് 1 കോടി നൽകുന്നതാണ് ഇതിൻ്റെ രേഖയിൽ പറയുന്നത്. അതേസമയത്ത് സിലബസിൻ്റെ കാര്യത്തിൽ ഒരു വ്യക്തത വരുത്തണം. ഇപ്പം കേന്ദ്ര സർക്കാർ ചരിത്രത്തിനെ പോലും വളച്ചൊടുക്കുകയാണ്. ഇപ്പോൾ മുഗൾ വംശം പഠിപ്പിക്കാൻ പാടില്ല, ഇഷ്ടമില്ലാത്ത ചരിത്രം പഠിപ്പിക്കാൻ പാടില്ല തുടങ്ങിയിട്ടുള്ള നിലപാടുകൾ, കേന്ദ്രത്തിൻ്റെ നിലപാടുകളെക്കുറിച്ചുള്ള സ്റ്റേറ്റിൻ്റെ അഭിപ്രായം അത് നിലനിൽക്കുമോ? അതോ പൂർണ്ണമായിട്ടും കേന്ദ്രം നിർദ്ദേശിക്കുന്നതാണ് നടപ്പാക്കുന്നതെങ്കിൽ ഞങ്ങൾക്കൊക്കെ ഒബ്ജക്ഷനുണ്ട്. ഇല്ല, മുന്നണി മാറ്റത്തിൻ്റെ കാര്യങ്ങളൊന്നും ഇപ്പം ഞങ്ങൾ ചർച്ച ചെയ്തിട്ടില്ല. കാരണം CPI എന്ത് പറഞ്ഞാലും അവസാനം CPM-ന് വിധേയപ്പെടും. അതേസമയത്ത് CPIയുടെ നിലപാടിൽ പ്രതിഷേധമുള്ള അണികൾ ഇന്നലെ തന്നെ ഒരു വിഭാഗം കോൺഗ്രസിൽ ലയിച്ചു. അണികളെ ഞങ്ങൾ സ്വാഗതം ചെയ്യുന്നുണ്ട്. ഒപ്പിട്ട രീതി ശരിയല്ല, തലയിൽ മുണ്ടിട്ട് ഒപ്പിടേണ്ട ഒരു പദ്ധതിയല്ല ഇത്. ഇതിൻ്റെ ഗുണദോഷങ്ങൾ ചർച്ച ചെയ്തിട്ട് മാത്രമേ ഒപ്പിടാൻ പാടുള്ളൂ. പക്ഷേ ഒപ്പിട്ട സ്ഥിതിക്ക് ഇത് തെറ്റായിട്ടുള്ള സമീപനമാണ്. അത് പാർട്ടി UDF അക്കാര്യത്തിൽ ഇതിനോട് ഒട്ടും തന്നെ യോജിക്കുന്നില്ല. ഞങ്ങൾ പറയുന്നത് കേരളത്തിൻ്റെ കാര്യമാണ്. PM Shri പദ്ധതിയിൽ അതാണ് ഞാൻ പറഞ്ഞത്, ഞങ്ങൾക്ക് ഇതിൻ്റെ അജണ്ട അറിയണം. അതായത് സിലബസിനെ ഇത് ബാധിക്കുന്നുണ്ടെങ്കിൽ ഞങ്ങൾ സമ്മതിക്കില്ല. ചരിത്രം വളച്ചൊടിക്കാൻ പാടില്ല. ഞങ്ങൾ അതാണ് പാർട്ടിയുടെ നയം, അതാണ് മുന്നണിയുടെ നയം.